Linen Club exclusive showroom, Palakkad Coimbatore റോഡിൽ അജ്മൽ ബിസ്മിക്ക് സമീപം.
ambalapara ഗവൺമെന്റ് ആശുപത്രിയിലെ xray യുണിറ്റ് അടഞ്ഞുകിടക്കുന്നതിൽ പ്രതിഷേധമുയരുന്നു. ambalapara ഗവൺമെന്റ് ആശുപത്രിയിലെ xray യുണിറ്റ് അടഞ്ഞുകിടക്കുന്നതിൽ പ്രതിഷേധമുയരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഉദ്ഘാടനം ചെയ്യപ്പെട്ട xray യൂണിറ്റാണ് രോഗികൾക്ക് ഉപകാരപ്പെടാതെ നിലവിൽ അടഞ്ഞുകിടക്കുന്നത്. ഇതിനു മുൻപും 2 തവണ xray യുണിറ്റ് പ്രവർത്തനരഹിതമായിരുന്നു എന്നും xray യൂണിറ്റിന് ഉപയോഗിച്ചിട്ടുള്ള യന്ത്രസാമഗ്രികൾ നിലവാരം കുറഞ്ഞതോ അതല്ലെങ്കിൽ പഴയതോ ആയിരിക്കുമെന്നാണ് BJP ആരോപിക്കുന്നത്. ഉടൻ തന്നെ xray യുണിറ്റ് പ്രവർത്തനക്ഷമമാക്കുവാൻ അധികൃതർ അടിയന്തരമായി തയ്യാറാവണമെന്നും അല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും BJP area president Praveen Kattana പറഞ്ഞു.
ambalapara ഗവൺമെൻറ് ആശുപത്രിയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള പരാതികളും ആശങ്കയും രോഗികൾക്കും നാട്ടുകാർക്കുമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 8 മാസങ്ങൾക്ക് മുൻപ് അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട xray യുണിറ്റ്, ആ xray യുണിറ്റ് ഈ ചെറിയ കാലയളവിൽ തന്നെ 2 പ്രാവശ്യം പ്രവർത്തനരഹിതമാവുണ്ടായി. ഇപ്പോഴും നിലവിൽ അത് അടഞ്ഞു കിടക്കുകയാണ്. അന്വേഷിച്ച സമയത്ത് അത് കേടുപാടുകൾ വരികയും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുമാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ഉപകരണങ്ങൾ, ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഉപകരണങ്ങളാണ് നമ്മുടെ ആശുപത്രികളിലൊക്കെ ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും അഴിമതികളുണ്ടോ, ബാക്കി കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, ambalapara ആശുപത്രിയിൽ 4ഓളം ഡോക്ടർമാരുടെ ആവശ്യമുള്ള ഈ സമയത്ത് ഒരു ഡോക്ടറുടെ സേവനം മാത്രമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടെ ഉണ്ടായിട്ടുള്ളത്. 100ഉം 150ഉം രോഗികൾ അവിടെ രോഗങ്ങളുമായിട്ട് എത്തുന്ന സമയത്ത് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും അവർക്ക് നേരിടേണ്ടതായി വരുന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഉടൻ തന്നെ ഫലപ്രാപ്തിയുള്ള രീതിയിൽ അവിടുത്തുള്ള അധികൃതർ ഇടപെടണം. അതല്ലെങ്കിൽ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് വലിയ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ഈ സമയത്ത് പറയുകയാണ്.
ദിനംപ്രതി 200ഓളം രോഗികൾ എത്തുന്ന ആശുപത്രിയാണ് ഇത്. 4ഓളം ഡോക്ടർമാർ ഉണ്ടെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഡോക്ടർ മാത്രമാണ് സേവനം നടത്തിയിട്ടുള്ളത് എന്നും ഇത് രോഗികളെ ബുദ്ധിമുട്ടിക്കുന്ന പ്രവണതയാണെന്നും പ്രവീൺ കാട്ടാന ആരോപിച്ചു.